ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനാണ് നിങ്ങളുടെ സ്വന്തം കിച്ചുട്ടനാണ് കേട്ടോ. എനിക്ക് വേണ്ടി നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത് എൻ്റെ അമ്മയാണ്. എല്ലാവർക്കും അറിയാലോ, എനിക്ക് സംസാരിക്കാനോ എൻ്റെ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും ഞാനായിട്ടില്ല. പക്ഷേ ഒരു ദിവസം നടക്കാനും ഇരിക്കാനും സ്കൂളിൽ പോകാനും അതേപോലെ തന്നെ അമ്മ ചെയ്യുന്നത് പോലെ വീഡിയോസൊക്കെ ചെയ്യാനൊക്കെ ഒരു ദിവസം എനിക്ക് പറ്റും. എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും പ്രതീക്ഷിക്കുന്നു, നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഒരു ദിവസം വരുമെന്ന് കരുതി പ്രതീക്ഷയോടെ മുൻപോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരു യാത്ര പോവുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോസ് നമ്മൾ കുറേ മാസങ്ങൾക്ക് മുമ്പേ ഇട്ടതാണ്. പക്ഷേ ഈ വീഡിയോസിൻ്റെ ഫുൾ ഇടാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര ഷോർട്ടാക്കിയിട്ട് ഈ വീഡിയോ എടുത്തിട്ട് വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പെട്ടെന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇത് കാണിക്കാണ്ടിരുന്നത്. ഞങ്ങൾ എവിടേക്കാണ് പോണേന്നല്ലേ, വാഗമണ്ണിലേക്കാണ് യാത്ര പോകുന്നത്. ഭയങ്കര തണുപ്പാണല്ലോ. എന്നെ കൊണ്ടുപോകുന്നത് എന്തിനാന്ന് വെച്ചാൽ എനിക്ക് തണുപ്പൊന്നും ഇഷ്ടമല്ല. പക്ഷേ തണുപ്പായിട്ട് എൻ്റെ ബോഡി അഡ്ജസ്റ്റ് ആവണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയാണ് എന്നെ ഗ്ലാസ് ബ്രിഡ്ജ് കയറ്റണമെന്ന് ഭയങ്കര ആഗ്രഹത്തോടു കൂടിയാണ് അച്ഛനും അമ്മയും ചേച്ചിക്കുട്ടിയൊക്കെ പോകുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഏകദേശം 8:30 9 മണിയായപ്പോഴേ നമ്മളിവിടെ എത്തി. അച്ഛൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പെട്ടെന്ന് റൂമിൽ കൊണ്ടാക്കി. താഴെ കൊടും കാടും, മാത്രമല്ല ഭയങ്കര അട്ട. അട്ട മേല് കയറിയ ചോര കുടിക്കില്ലേ. അപ്പം അമ്മ പേടിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളെ വേഗം റൂമിൽ കൊണ്ടാക്ക്, ഞങ്ങൾ റൂമിൽ ഇരുന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതേ റൂമിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ അവിടെ കിടന്നു കേട്ടോ. എനിക്കിവിടുത്തെ തണുപ്പൊന്നും തീരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ചേച്ചിക്കുട്ടി ഇതാ ടാബായിട്ട് അങ്ങനെ നോക്കി പുറത്തേക്ക് നോക്കി അച്ഛനെയും നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അയ്യോ ഒന്നും പറയണ്ട, ഭയങ്കര തണുപ്പാണെന്നേ ഇവിടെ. ഞങ്ങളിവിടെ വരുന്നതിന് മുമ്പേ ഇവിടെ റൂമൊക്കെ സെറ്റാണ് കേട്ടോ. അച്ഛൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് വാഗമണ്ണിൽ, അവരാണ് റൂമൊക്കെ റെഡിയാക്കി തന്നെ. ഒരു പഴയ മോഡൽ ഒരു ടിവിയും ഒരു ടേബിളും ഒരു കട്ടിലും കുഴപ്പമില്ലാത്ത രീതിയിലൊരു റൂം കേട്ടോ. ഇവിടുത്തെ തണുപ്പൊക്കെ കാരണം തോന്നുന്നു ചുമരിലെ പെയിൻ്റൊക്കെ ഇങ്ങനെ ഇളകി ഇളകി വരുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, അടിപൊളി റൂം തന്നെയാന്ന് പറയാം കേട്ടോ. താഴെ കിച്ചണൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ രാവിലെ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അങ്ങനെ ദേ രാവിലെ എണീറ്റ പാടും അമ്മ ഇങ്ങനെ പറയാണ്, നേരം വെളുത്തു ലേറ്റായി എണീക്കുമ്പോൾ ഭയങ്കര തണുപ്പാണെന്നുള്ള കാര്യങ്ങളൊക്കെ അമ്മ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. ഞാൻ എണീറ്റിട്ടില്ല, ഞാൻ നല്ല ഉറക്കമാണ്. ഇനിയിപ്പോൾ അച്ഛനും ചേച്ചിക്കുട്ടിയും കൂടെ പുറത്ത് നൂഡിൽസൊക്കെ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട് എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. പുറത്തേക്ക് നോക്കിക്കേ, നല്ല മഞ്ഞാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ മഞ്ഞും കാര്യങ്ങളും ഒന്നും ഇഷ്ടമല്ല കേട്ടോ. നമ്മുടെ വയനാട്ടിലും മഞ്ഞുകാലം ആയിക്കഴിഞ്ഞാൽ ഡിസംബറിലൊക്കെ ഇതേപോലെയായിരിക്കും കേട്ടോ തണുപ്പ്. അന്നേരമാണെങ്കിൽ എനിക്ക് ഉറങ്ങാനേ പറ്റില്ല. കുറേ പുതപ്പ് വേണം കേട്ടോ. പുതപ്പ് വലിയ ബ്ലാങ്കറ്റൊക്കെ വെച്ചിട്ടാണ് പുതയ്ക്കുക, എന്നാലും തണുപ്പും. കാരണേ നമ്മുടെ ഷീറ്റിട്ട വീടാണല്ലോ, അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ മഞ്ഞുള്ളിൽ കയറും, ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഇവിടെ ദേ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ദേ താഴെ ദാ നമ്മുടെ ഈ ചൂടൊക്കെ ഇങ്ങനെ മഞ്ഞുകാലത്ത് ഇങ്ങനെ ചൂടൊക്കെ ഇങ്ങനെ പിടിക്കില്ലേ, അപ്പം അതിനു വേണ്ടി ഇതാ വിറകൊക്കെ കത്തിച്ചതൊക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. താഴെ അപ്പുറത്തൊക്കെ വേറെ വേറെ താമസക്കാരൊക്കെ ഉണ്ടേ.
11 മണിയൊക്കെ ആയപ്പോൾ അതേ നല്ല മഞ്ഞൊക്കെ പോയിട്ടുണ്ട്. ദാ എല്ലാം തെളിഞ്ഞ് കാണാൻ തുടങ്ങി. അപ്പോഴല്ലേ കാണുന്നത് ഇവിടെ കുറേ ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഒരു ഫ്ലാറ്റിൽ നമ്മൾ താമസിക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഏറ്റവും കൂടുതൽ തോന്നുന്നു ബാച്ചിലേഴ്സാണ് കണ്ടത്. കൂടുതൽ ഫാമിലി ആയിട്ട് ആരും കണ്ടില്ല, ബാച്ചിലേഴ്സിനെ മാത്രമാണ് കണ്ടത്. അങ്ങനെ ഇതാ ചേച്ചി അച്ഛനും കൂടെ അതാ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോയിട്ട് താഴെ പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പോവാട്ടോ. കിച്ചൺ കിട്ടിയതും കുക്ക് ചെയ്യാൻ പറ്റിയതും വലിയ കാര്യം എന്നാണ് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല കിച്ചണിൽ തീരെ വൃത്തിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല. എന്നാലിങ്ങനെ ഒരു എന്താ ബാച്ചിലേഴ്സൊക്കെ പെരുമാറുന്നത് കൊണ്ടായിരിക്കാം ഒരു എന്താ അവിടെ ഇവിടെ ഇങ്ങനെ അഴുക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു അസ്വസ്ഥതയൊക്കെ അമ്മയ്ക്കുണ്ടായിരുന്നു. ആ കാര്യമൊക്കെയാണ് അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയ പാത്രമൊന്നും കൊണ്ടുവന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുക്കറിലാണ് കേട്ടോ നൂഡിൽസ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ പാടും എനിക്ക് കുറുക്കും കൂടെ ഉണ്ടാക്കണം. അമ്മയാണെങ്കിൽ അമ്മയ്ക്ക് കുപ്പീൻ്റെ പ്രാന്താണ് കേട്ടോ. അവിടെ കണ്ട് കുപ്പികളൊക്കെ അത് അടിച്ചു മാറ്റിയിട്ട് വരുന്നുണ്ട്. അവിടെ ഇഷ്ടം പോലെ അതേപോലത്തെ കുപ്പികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചവറാക്കാൻ വേണ്ടിയാ തോന്നുന്നു അവിടെയുള്ള കുപ്പികളൊക്കെ പെറുക്കിയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും എന്നെ കാർ സീറ്ററിലൊക്കെ അച്ഛനെ ഇരുത്തി. ഞാൻ എണീറ്റു, കുളിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. പോകുന്ന വഴിക്കാണെങ്കിൽ ഒരുപാട് ടൂറിസ്റ്റ് സ്ഥലങ്ങളുണ്ട് കേട്ടോ. മുകളിൽ കണ്ടില്ലേ പാറ, അവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ആളുകളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. മുകളിലൊക്കെ എന്തൊക്കെയോ കാണാനുണ്ട് കേട്ടോ. നമുക്ക് അവിടെ പോകാനുള്ള സമയമൊന്നുമില്ല. കാരണം എനിക്ക് നേരത്തിന് ഭക്ഷണം കഴിക്കണമല്ലോ. അപ്പോൾ എല്ലായിടത്തൊന്നും പോകാൻ പറ്റില്ല, ഒരു സ്ഥലത്ത് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ എല്ലാം കാണാം കേട്ടോ. ഒരു ദിവസം ഞാൻ വലുതായിട്ട് ഇവിടെ വന്നിട്ട് എല്ലാം ഒന്നും കൂടെ കാണാം. അങ്ങോട്ട് നോക്കുമ്പോൾ അതാ പണ്ടത്തെ രീതിയിൽ ബ്രിട്ടീഷുകാരൊക്കെ നിർമ്മിച്ച ബിൽഡിങ്ങാന്ന് തോന്നുന്നു. അങ്ങനെ കുറേ അതേപോലെ തോന്നിപ്പിക്കുന്ന കുറേ ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ തേയിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ നേരം ഞങ്ങൾ അതും കൂടെ നോക്കി നിന്നു. അതിനുശേഷം നമ്മൾ തിരിച്ച് കാറിൽ കയറി പോയിട്ടോ. അങ്ങനെ ദേ നമ്മളിവിടെ അഡ്വഞ്ചർ പാർക്കിൻ്റെ മുമ്പിൽ എത്തിയിട്ടോ. അപ്പോൾ അച്ഛൻ പോയിട്ട് സെക്യൂരിറ്റിനോട് ചോദിച്ചു ഇതിലൂടെയാണോ പോന്നേന്നൊക്കെ ചോദിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവർ പറഞ്ഞു ഇതിലൂടെയല്ല, അപ്പുറത്തു കൂടെ കറങ്ങി പോവണം, ഇതിലൂടെ നമ്മൾ തിരിച്ചിറങ്ങി വരുന്നുണ്ടല്ലോ ആ ഒരു വഴിയാണ് ഇത്, പാസ്സൊക്കെ അവിടെ പോയിട്ടാണ് എടുക്കണ്ടേന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കയറി കയറി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ പാസ് എടുത്തിട്ട് വേണം കേട്ടോ ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അച്ഛൻ ഇവിടുന്ന് ഇങ്ങനെ പാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ പറഞ്ഞല്ലോ അവിടേക്കൊന്നും പോകാൻ ഞങ്ങൾക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അവിടേക്കൊന്നും പോണില്ല. അങ്ങോട്ട് പോകുന്ന ഓരോ വഴിയും അതിമനോഹരമാണ് കേട്ടോ. നിറച്ചും പച്ചപ്പും പുല്ലും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമ്മുടെ വയനാട് പോലെ എന്നൊക്കെ പറയാം. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിങ്ങനെ കുറേ അതൊക്കെ നോക്കി നിന്നു. അവിടെ ഒന്നും ഇറങ്ങാനൊന്നും പറ്റില്ല, നല്ല മഴയും മഞ്ഞും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
അങ്ങനെ നമ്മളിവിടെ എത്തിയപ്പോഴാകട്ടെ പെരും ജാതി മഴ. ഒന്ന് പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റില്ല, അത്രയ്ക്ക് മഴയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു മണിക്കൂറോളം വണ്ടി തന്നെ ഇരിക്കേണ്ടി വന്നു. മഴ കുറച്ചൊക്കെ തുറന്നപ്പോൾ ചേച്ചിക്കുട്ടി ഇതേ ആ കാണുന്ന ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് അച്ഛനും ചേച്ചിക്കുട്ടിയൊക്കെ കയറിയിട്ടോ. ആ സൈഡിൽ കൂടെ കണ്ടില്ലേ സൈക്കിളിലൊക്കെ ആളുകളൊക്കെ പോകുന്നുണ്ട്. പിന്നെയാണെങ്കിൽ അച്ഛൻ എന്നെ എടുത്തിട്ട് ഇങ്ങനെ നടന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന് വെച്ചു. ഇനിയും 2 മണിക്കൂർ വെയിറ്റ് ചെയ്യണം ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ. ടിക്കറ്റ് ഫുൾ കഴിഞ്ഞിട്ടുണ്ട്, ഇനി 2:30 കഴിയുമെന്നാണ് പറഞ്ഞ്. അതുവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് പോയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴല്ലേ മനസ്സിലായത് ഇവിടെ ഒരു ചായക്കട പോലും ഇല്ല, ദൂരെ അങ്ങോട്ട് പോയാൽ മാത്രമേ ചായക്കടയുള്ളൂ എന്ന്. ആകെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ചായക്കടയിലേക്ക് പോകുന്നത് ഒരു വല്ലാത്ത റിസ്ക്കാണ്. കുറച്ചങ്ങോട്ട് നടന്നു പോകണം. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. എനിക്കൊരു ചായ വാങ്ങിച്ചു തന്നു. അമ്മയും ചേച്ചിയും കടിയൊക്കെ കഴിച്ചു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, രാവിലെ നൂഡിൽസ് കഴിച്ചതാണ്. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ട് ഇരുന്നു കുറച്ച് നേരം അവിടെ. ഭയങ്കര റേറ്റുമാണ് കേട്ടോ അവിടെ. പിന്നെയും കുറേ സമയം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടം വരെ വന്നതല്ലേ എന്ന് വെച്ചിട്ട് ചേച്ചിക്കുട്ടിക്ക് 150 രൂപേന്റെ ടിക്കറ്റ് എങ്ങാനും എടുത്തു കേട്ടോ. കറക്റ്റ് റേറ്റൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. അങ്ങനെ ചേച്ചിക്കുട്ടി ഒരു 3-4 സാധനത്തിലൊക്കെ കയറി കളിച്ചു കേട്ടോ. ചേച്ചിക്കുട്ടിക്കാണെങ്കിൽ എല്ലാത്തിനും കളിക്കുമ്പോൾ ഭയങ്കര സന്തോഷം കാര്യങ്ങളായി. ഇങ്ങനെ ഓരോരോ സാധനത്തിൽ ഇങ്ങനെ ചവിട്ടി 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 നല്ല രസമുണ്ടായിരുന്നു. ഞാനും അച്ഛനും അമ്മയൊക്കെ ഇത് നോക്കി നോക്കി നിന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്ക് ടിക്കറ്റ് കൊടുക്കുന്ന ഏകദേശം ടൈം ആവാറായി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോയി കേട്ടോ. പിന്നെയാണെങ്കിൽ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയും കണ്ടു. ഒത്തിരി സന്തോഷമായി. കിച്ചുക്കുട്ടനല്ലേ കിച്ചുക്കുട്ടനല്ലേ എന്ന് വന്ന് എല്ലാവരും സംസാരിക്കും, ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തേ.
അപ്പോൾ അവിടുന്ന് ഓർഡർ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് വാഗമണ്ണിലുള്ള ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസത്തെ ആഗ്രഹമായിരുന്നു, കുറേ ദിവസം നല്ല ഒത്തിരി ഒത്തിരിയായി. നമ്മൾ വയനാട്ടിൽ വന്നപ്പോൾ വയനാട്ടിൽ കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ എവിടെയാ, പിന്നെ നമ്മൾ കോഴിക്കോട് അവിടെ പോയപ്പം മിനി ഊട്ടി പോയി, അവിടെ നോക്കിയപ്പോൾ അവിടെയും കയറാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ എന്തായാലും നമുക്കിത് എന്തായാലും തകർക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇത് ഞങ്ങൾ ഒരു വിത്ത് എന്റർടൈൻമെൻറ്റ്. അത് കിച്ചിനുണ്ടല്ലോ, കിച്ചു ഫുൾ ഹാപ്പിയാണ്. ഫുൾ ഹാപ്പി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇന്നലെ വരുന്നത് മുതൽ ഇന്ന് നമ്മളിപ്പോൾ കയറുന്നവരെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് എന്താ പറയുക, ഇവിടുന്ന് ടിക്കറ്റ് കിട്ടിയില്ല. വന്നപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ല. അതിനുശേഷം 3 മണിക്ക് ടിക്കറ്റ് ഉള്ളെന്ന് പറഞ്ഞു. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് സംഭവം ടിക്കറ്റ് കിട്ടി. കാര്യങ്ങളെല്ലാം നന്നായി നടന്നു. ഞങ്ങളെന്നിട്ട് കയറാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ ഗ്ലാസ് ബ്രിഡ്ജിന്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്.
അപ്പൊ നമ്മൾ കേറാൻ വേണ്ടി
അപ്പം നമ്മളിപ്പം എന്താ പറയുക, ഇനി ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം അല്ലേ കിച്ചൂട്ടാ? അടിപൊളി. കിച്ചൂട്ടൻ നല്ല ഹാപ്പിയാണ്, ചുന്ദരിക്കുട്ടപ്പൻ ഹാപ്പിയാണ്.
കിട്ടിയിട്ടുണ്ട്.
നമ്മൾ അടിച്ച് പൊളിക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും ഗ്ലാസ് ബ്രിഡ്ജ് കയറിയിട്ടുള്ളൂ എന്നും പറഞ്ഞിട്ട് ടാറ്റ ബൈ കമോൺ.
അപ്പോൾ ഇവിടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ തന്നെ വരണം കേട്ടോ. രാവിലെ വരണം. 9 മണിക്ക് ഇവിടെ തുറക്കും. 9:15 ആകുമ്പോഴത്തേക്ക് ഇവിടെ ടിക്കറ്റ് കൊടുക്കും. അപ്പോഴേ നമ്മൾ വന്ന് എടുക്കാൻ ശ്രമിക്കണം. ഉച്ചയ്ക്കൊന്നും വന്ന് പെട്ടുപോകരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉച്ചയാകുമ്പോൾ വന്നിട്ട് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ല, ടിക്കറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞു. അവസാനം ഞങ്ങൾക്ക് എന്തോ ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയാണ്. ഞങ്ങൾ പറഞ്ഞു ഇപ്പം അടുത്ത കാലത്തൊന്നും ഞങ്ങൾക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു വിധത്തിൽ അവർ എടുത്തു വെച്ചിരിക്കുന്ന ടിക്കറ്റുകളുണ്ട്. അതായത് അത്യാവശ്യക്കാർക്ക് വരുന്ന VIP-കൾക്ക് വേണ്ടിയിട്ട് എടുത്തു വെക്കുന്ന ടിക്കറ്റ് ഉണ്ട്. അതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ആ ടിക്കറ്റ് കിട്ടിയിട്ട് കാണാൻ പോകണം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അപ്പോൾ നേരത്തെ വരണം. പിന്നെ 500 രൂപ എന്നുള്ള ടിക്കറ്റ് ചാർജൊക്കെ കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ 250 രൂപയേ ഉള്ളൂ. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗ്ലാസ് ബ്രിഡ്ജ് മാത്രമൊന്നുമല്ല കേട്ടോ, ഒരുപാട് സൈക്ലിങ്, പിന്നെ സിപ്പ് ലൈന്, അങ്ങനെ പറയണ്ട കുറേ ഞങ്ങളെ ഭാഷയിൽ പേരൊന്നും വരാത്ത കുറേ സംഗതികളൊക്കെ ഉണ്ട്.
ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. അതായത് ഒരു ദിവസം ഫുൾ എൻ്റർടൈൻമെൻറ്റിനുള്ള സംഗതികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങളുടെ വലിയൊരു ആഗ്രഹം എന്ന് വെച്ചാൽ കിച്ചുക്കുട്ടനെ ഒന്ന് ഗ്ലാസ് ബ്രിഡ്ജിലൂടെ ഒന്ന് നടത്തണം എന്നുള്ളത് മാത്രമാണ്. എന്തായാലും നമുക്കത് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് ഇപ്പോൾ ഉള്ളത്. കിച്ചുക്കുട്ടനും അതേപോലെ തന്നെ ഹാപ്പിയാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് നമ്മൾ പോകാട്ടോ.
ഇതിപ്പോ വന്നിട്ട് അധികമൊന്നും ആയില്ലല്ലോ അല്ലേ? എത്രയായി?
ഏതാ ഇതിപ്പോ ഒരു മാസമായിട്ടില്ല.
ഇവിടെ ഒരു മാസമായിട്ടില്ല. അത് ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു സംഭവത്തിൽ നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞ ഒരു മാസം. സാധാരണ ഇങ്ങനത്തെ ഒരു സംഭവം വരുമ്പോ ഉണ്ടല്ലോ നമ്മള് ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 വർഷം കഴിഞ്ഞാലും പോവാൻ സംശയം കേട്ടോ. അങ്ങനെയൊക്കെയാണ്. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വരാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചൊക്കെ ഇറങ്ങണം.
പോയി നിൽക്കണം. നല്ല അട്ടയുണ്ട്,
ഇവിടെ അട്ടയുണ്ട്. പിന്നെ അത് എവിടെ ഉറവ് കണ്ടോ, വെള്ളമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, കാണുന്നുണ്ടോ?
അട്ടയുണ്ട്. ചാടി ചാടി കാലും പിടിക്കും. നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന്
അയ്യോ എന്നാ ഞാൻ പോട്ടെ, എനിക്ക് അട്ടേനെ പണ്ട് മുതലേ ഭയങ്കര പേടിയാണ്.
അയ്യോ അവിടെ ക്യൂ ഒക്കെ ഇരിക്കണം.
വേണ്ടില്ലേ? അയ്യോ ഏട്ടാ, ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പോയോ? എൻ്റെ അമ്മ, താഴെ ആളുകളുണ്ട് കേട്ടോ കൊറേ. അങ്ങനെ അങ്ങനെ ക്യൂ നിന്നിട്ട് മുകളിലേക്ക് കയറുന്നേ. എന്തായാലും നമുക്ക് പോയി നോക്കാം. ലച്ചു എങ്ങനെയുണ്ട് ലച്ചോ? പുള്ളിയോ? എവിടെയാ പുള്ളിയെ?
പൊള്ളി നല്ല പൊളി, അടിപൊളി.
അടിപൊളി. ആഹാ, ഇനിയും താഴത്തേക്ക് തന്നെ. ഞാൻ വിചാരിച്ചപ്പോ നേരെ ഡയറക്റ്റും.
ഞാൻ നോക്കിയിട്ട് നിങ്ങൾ പറയുന്ന ടൈമിൽ കുറെ കാര്യങ്ങൾ പിന്നെയും പറഞ്ഞു.
ആ എന്നാ പിന്നെ ആകെ കളഞ്ചിയായിട്ടുണ്ടാവും.
അതിന് മുമ്പേ നമുക്ക് കയറാം. ലൈറ്റ് വെയിറ്റ് സ്റ്റോറിയൊക്കെ സാറേ, ഒരാൾ വെച്ചിട്ട് വയലറ്റ് അവിടെ.
മാഡം, ഇനിയിപ്പോ എല്ലാം അടുത്ത നമ്മളാ മാഡം.
അടുത്ത ഡബിൾ ലെയറിങ്ങാ. ഇതിപ്പോ സിംഗിൾ ടയർ അല്ലേ? അടുത്ത ടൂ ടയറാ. ഒരു ലെയർ മേളിൽ, അവിടെ ലെയർ കാണാം.
ബഹളം വെച്ചിട്ട് കാര്യമില്ല, കഴിക്കാനൊന്നുമില്ല അങ്ങോട്ടൊന്നും പോയിട്ട്.
അപ്പം അതേ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അതല്ല, മൈക്കുണ്ടല്ലോ, കുഴപ്പമില്ല.
ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാൻ പോവാണ്.
കിച്ചുട്ട എവിടേക്കാ പോണേ? എവിടേക്കാ പോണേ?
അല്ലേ? എടുത്തോ.
അപ്പോൾ ദേ ഇവിടെ ടിക്കറ്റ് കിട്ടാൻ വേണ്ടി കുറേ ആളുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേണ്ട, കുറേ ആളുകൾ വരുന്നുണ്ട്. അങ്ങനെ ദേ ഞങ്ങളിവിടെ ഇങ്ങനെ കയറി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായേ. 10 മുതൽ 15 മിനിറ്റ് വരെയാണ് ഉള്ളിൽ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ നിർത്തുക കേട്ടോ. അപ്പോഴേക്ക് പെട്ടെന്ന് സമയം കഴിയും. അപ്പോൾ അടുത്ത് നമ്മളാണ് കയറുന്നത്. ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് ഇങ്ങനെ നിൽക്കുന്നത്.
അപ്പൊ നമ്മുടെ കിച്ചണിൻ്റെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള രക്ഷയില്ല. അതുകൊണ്ട് കിച്ചണിൻ്റെ കൈക്കുഞ്ഞുങ്ങളെയൊന്നും അങ്ങോട്ട് വിടില്ല. അപ്പൊ നമുക്ക് ഇവിടെ വെച്ചിട്ട് നമുക്ക് നിൽക്കാം. ഗ്ലാസ്സിൽ മാറി കയറി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ്.
ഇങ്ങോട്ടൊക്കെടാ.
ഓക്കെ.
അങ്ങനെ ദേ ഫസ്റ്റ് കയറിയത് അമ്മയും ചേച്ചിക്കുട്ടിയും കൂടെ കയറിട്ടോ. എന്നിട്ട് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. ഞങ്ങൾ കയറിയില്ല കേട്ടോ, ഞാനും അച്ഛനും പുറത്ത് നിന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. അത് വേറൊന്നും കൊണ്ടല്ല, സുരക്ഷ കരുതിയിട്ടാട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ ഓക്സിജൻ്റെ അളവ് കുറയുമെന്നൊക്കെയാണ് പറയുന്നത് കൈക്കുഞ്ഞുങ്ങളെ കൊണ്ട് പോയാൽ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പോവാത്തത്. കുഴപ്പമൊന്നുമില്ല, ഞാൻ നടന്നു കഴിയുമ്പോൾ മിടുക്കനായിട്ട് ഈ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടന്നിട്ട് നമുക്കൊരു വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ.
ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് നല്ല രസമുണ്ട്. ഇത് കണ്ടില്ലേ, നിറച്ചും മഞ്ഞിങ്ങനെ, മഞ്ഞല്ല കോട ഇങ്ങനെ വന്നിങ്ങനെ മൂടും. ഇടയ്ക്കിങ്ങനെ അത് മുഴുവൻ പോവും, തിരിച്ചു വരും, പോവും. നല്ല രസമാണ് കേട്ടോ അത് നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട്. ആകെ 10-15 മിനിറ്റേ ഉള്ളൂ. നോക്കി നിൽക്കുമ്പോൾ തന്നെ പെട്ടെന്ന് എന്താ പറയുക, എല്ലാം വരും പോവും ചെയ്യും. വീഡിയോയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. കണ്ടില്ലേ, കോട ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. പിന്നെ നോക്കുമ്പോൾ കോട ഉണ്ടാവില്ല. അപ്പോൾ നല്ല രസത്തിൽ അത് കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്ന്. അങ്ങനെ ദേ ചേച്ചിയും അമ്മയും കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് വേണം അടുത്തത് അച്ഛന് കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. താഴത്തേക്ക് നോക്കുമ്പോൾ തല കറങ്ങുന്ന പോലെ ഉണ്ട് എന്നാണ് ചേച്ചിക്കുട്ടി അമ്മയൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് അധികം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാണ്ട് വേഗം സൈഡിലേക്ക് നോക്കിയിട്ട് വേഗം അങ്ങോട്ടേക്ക് പോകണം കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വന്നു കഴിഞ്ഞിട്ട് നല്ല ചായപ്പൊടി കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ അതേ കുറച്ച് ഉള്ളിലേക്ക് വരണം കേട്ടോ. അവിടെ വന്നിട്ട് ഇത് AVT ചായപ്പൊടി വാങ്ങാൻ വേണ്ടി വന്ന് നിൽക്കുവാണേ. ഇവിടെ കഫ്റ്റീരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അവിടുന്ന് ചായയും കോഫിയൊക്കെ കുടിച്ചു നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. ഇവിടെ നിൽക്കുമ്പോൾ ഏറ്റവും കൗതുകമായിട്ട് തോന്നിയത് അവിടുത്തെ ബിൽഡിങ്ങും കാര്യങ്ങളാണ് കേട്ടോ. ഒരു വെറൈറ്റി ബിൽഡിംഗ് ആണ്. അപ്പോൾ അവർ പറഞ്ഞു അവരെന്തോ അവിടെ താമസിച്ചിരുന്നവർ കടം കയറിയിട്ട് അത് വിറ്റു എന്നൊക്കെയാണ് പറയുന്നത് കേട്ടെ. എന്തായാലും ഇവിടെ നിന്ന് നോക്കുമ്പോൾ അടിപൊളി വ്യൂ ആയിരുന്നു. അച്ഛനും ഞാനും കൂടെ ഇവിടെ നിന്ന് ഇങ്ങനെ ചായപ്പൊടികളും കാര്യങ്ങളും ഒക്കെ വാങ്ങുകയാണ് കേട്ടോ. ഇവിടെ ഹോൾസെയിലായിട്ടും അല്ലാണ്ട് റീറ്റെയിലായിട്ടൊക്കെ സാധനങ്ങൾ കിട്ടും. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ നോക്കി നിൽക്കുക. പക്ഷേ ഇവിടുത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ വയനാട്ടിലെ ചായപ്പൊടിക്ക് ഇതിലും റേറ്റ് കുറവാണ് കേട്ടോ. ഇവിടെ കുരുമുളകും അതേപോലെ തന്നെ മറ്റേ എന്താ പറയുക ഏലക്കയും കാര്യങ്ങളും ഓർക്കിഡും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇവിടുത്തെ ഈ ബൾബും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു രസമുണ്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ കേട്ടോ. അങ്ങനെ നമ്മൾ ചായപ്പൊടിയൊക്കെ വാങ്ങിച്ചു. ഇവിടെ കണ്ടില്ലേ, കടലാസിൽ കണ്ടില്ലേ കുറേ ഓർക്കിഡ് ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ പേര് ഓർക്കിഡ് എന്ന് തന്നെയല്ലേ, അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇവിടെ അത് കണ്ടില്ലേ, അത് വിൽക്കാനുള്ളതാണ്. ഇത് ഇതാ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് നിറച്ചും ഓർക്കിഡിൻ്റെ ഫ്ലവേഴ്സ് ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുറേ നേരം നമ്മൾ തൊട്ട് നോക്കി ഒറിജിനലാണോ എന്നൊക്കെ നോക്കിയിട്ട് നല്ല രസമുണ്ടായേ. പിന്നെയാണെങ്കിൽ അവിടെ നിന്നപ്പോൾ ഒരു വലിയ മഴ പെയ്തു. ആ സമയം കൊണ്ട് അമ്മ അവിടെ ഇരുന്ന് എനിക്ക് കുറുക്കും കാര്യങ്ങളും തന്നു, ചായയും കുടിച്ചു. ഏകദേശം അവിടെ ഒരു അരമണിക്കൂറിന് മേലെ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. മഴ ഇങ്ങനെ നിർത്താണ്ട് പെയ്തുകൊണ്ടിരിക്കുക, നമുക്ക് വണ്ടീൻ്റെ അടുത്തേക്കൊന്ന് പോകാൻ പോലും പറ്റില്ല കേട്ടോ. പക്ഷെ അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല രസമല്ലേ, ആ ഇരിക്കുന്ന സ്ഥലത്തിലൊക്കെ മഴ വീണിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. കുറേ നേരം അതൊക്കെ നോക്കി നിന്നു. അങ്ങനെ ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.